പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ പരിസരത്ത് നിന്നും പെരുമ്പാമ്പിനെ മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകർ പിടികൂടി. വർഷക്കാലം ആരംഭിച്ചതോടെ പെരുമ്പാമ്പുകളുടെ വിളയാട്ടമാണ് പെരിന്തൽമണ്ണയിലും പരിസര പ്രദേശങ്ങളിലും. ഇന്നലെ രാത്രി 11:30-യോടെയാണ് മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകരെ തേടി ആ വിളിയെത്തുന്നത്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ നിന്നായിരുന്നു വിളി. ജില്ലാ ആശുപത്രിയിലെ പുതിയ കെട്ടിടത്തിന്റെ പരിസരത്ത് അവിടുത്തെ ജീവനക്കാർ പെരുമ്പാമ്പിനെ കണ്ടു എന്നും ഉടൻ തന്നെ മലപ്പുറം ജില്ലാ ട്രോമാ കെയറിന്റെ പെരിന്തൽമണ്ണ സ്റ്റേഷൻ യൂണിറ്റ് പ്രവർത്തകരായ കേരള വനം വകുപ്പ് റെസ്ക്യൂവർ കൂടിയായ ഡെപ്യൂട്ടി ലീഡർ ജബ്ബാർ ജൂബിലിയും ഗിരീഷ് കീയാറ്റൂരും ചേർന്ന് സ്ഥലത്തെത്തുകയും പെരുമ്പാമ്പിനെ പിടികൂടുകയും ചെയ്യുകയായിരുന്നു. പെരുമ്പാമ്പിനെ പിന്നീട് വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർക്ക് കൈമാറുമെന്ന് മലപ്പുറം ജില്ലാ trauma care Perinthalmanna station unit പ്രവർത്തകർ അറിയിച്ചു.